Hey guys, welcome back to my channel. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഞാൻ ഇത്തിരി ലോങ് ആയിട്ട് ഇടാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഒരു ചെറിയ പരീക്ഷണം കേട്ടോ. പരീക്ഷണം എന്ന് പറയാൻ പറ്റില്ല, കാരണം ഞാൻ ഇതിന് മുമ്പ് ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ ഒക്കെ സക്സസ് ആയിരുന്നു. ഇനിയിപ്പോൾ ഇപ്പോൾ ഉണ്ടാക്കുമ്പോൾ എങ്ങനെയാണെന്ന് എനിക്കറിയില്ല. എന്നാലും ഞാനൊരു ചെറിയ കേക്ക് ഉണ്ടാക്കാൻ പോവാ കേട്ടോ. കേക്ക് എന്ന് വെച്ചാൽ ഭയങ്കര സിമ്പിളായിട്ട് ആർക്ക് വേണമെങ്കിലും ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു ടൈപ്പ് കേക്ക്, ആർക്ക് വേണമെങ്കിലും കുട്ടികൾക്കൊക്കെ ഉണ്ടാക്കി കൊടുക്കാൻ പറ്റുന്ന ടൈപ്പ് കേക്കാട്ടോ. ഇടയ്ക്ക് ഇങ്ങനെ നമ്മൾ റീൽസൊക്കെ കാണില്ലേ, അപ്പോൾ ഇങ്ങനെ ഇടയ്ക്ക് റീൽസൊക്കെ കാണുമ്പോൾ ഇല്ലെങ്കിൽ കേക്ക് കേക്ക് ഉണ്ടാക്കണ വീഡിയോസൊക്കെ കാണുമ്പോൾ റിച്ചു പറയും, അമ്മ നോക്കി, അമ്മ കേക്ക് ഉണ്ടാക്കണേ, അമ്മ എനിക്ക് ഉണ്ടാക്കി തന്നില്ലല്ലോ കേക്ക്, ഉണ്ടാക്കി തന്നില്ലല്ലോ കേക്ക് എന്നിങ്ങനെ പറയും. അപ്പം തൊട്ട് ഞാൻ വിചാരിക്കുമായിരുന്നു എന്തായാലും ഒരു കുഞ്ഞു കേക്ക് ഉണ്ടാക്കി കൊടുക്കണം എന്നുള്ളത്. കേക്കാവുമെന്ന് എനിക്കറിയില്ല കേട്ടോ, അത്യാവശ്യം കഴിക്കാൻ പറ്റുന്ന രീതിയിലൊക്കെ ആവുമെന്നാണ് ഞാൻ വിചാരിക്കണത്. അപ്പോൾ ഇന്ന് അംഗനവാടിയിൽ റിച്ചുവിനെ വിട്ടിട്ട് ഞാൻ വന്നേക്കാം. അപ്പോൾ ഇന്ന് അംഗനവാടിയിൽ പോയപ്പോൾ പുള്ളിക്കാരൻ ഭയങ്കര ഡസ്പായിരുന്നു. കുറച്ച് അധികം നാളുകൾക്ക് ശേഷം മുടക്കെടുത്തതിന് ശേഷം ഇന്നിപ്പോൾ അംഗനവാടിയിലേക്ക് പോയതാണ്. അപ്പോൾ കുറച്ച് നേരമൊക്കെ ഞാനവിടെ ഇരിക്കാറുണ്ട്. അപ്പോൾ ഓക്കെ ആവാറ പതിവ്. പക്ഷെ അതിങ്ങനെ ഇന്നിങ്ങനെ ഇരിക്കാനും അവിടെ സമ്മതിച്ചില്ല. അപ്പോൾ അതുകൊണ്ട് പുള്ളിക്കാരൻ ഭയങ്കര വിഷമത്തിലായിരുന്നു. അപ്പം ഞാൻ വിചാരിച്ചു തിരിച്ചു വരുമ്പോഴേക്കും അവന് ഇഷ്ടമുള്ള കേക്ക് ഒന്ന് ഉണ്ടാക്കി വെക്കാമെന്ന് വിചാരിച്ചു. അവൻ എന്തായാലും എന്നോട് പറഞ്ഞതല്ലേ അമ്മ ഉണ്ടാക്കി തായെന്നൊക്കെ, അപ്പം ഉണ്ടാക്കി കൊടുക്കാമെന്ന് വിചാരിച്ചു. സോ അപ്പം ഞാനിത് ഇതേ എൻ്റെ കയ്യിൽ ഓറിയോൻ്റെ ബിസ്ക്കറ്റ് ഉണ്ട്, പിന്നെ ദേ ഒരു ഏതാ ബോൺസിൻ്റെ ഒരു ബിസ്ക്കറ്റ് ഉണ്ട്. ഈ രണ്ട് ബിസ്ക്കറ്റ് വെച്ചിട്ടാണ്. ഭയങ്കര ഈസിയാണ്. ഒരു സമയത്തൊക്കെ ഇൻസ്റ്റാഗ്രാമിലൊക്കെ ഭയങ്കര വൈറലായിരുന്നു. ഞാൻ അധികം വലിപ്പിക്കണില്ല കേട്ടോ, കാരണം അധികം ഞാൻ ലോങ് ആക്കണില്ല. ഈ രണ്ട് സംഭവങ്ങളൊക്കെ വെച്ചിട്ടാണ് ഞാൻ കേക്ക് ഉണ്ടാക്കാൻ പോണത്. പിന്നെ ഇത്തിരി പാലും പഞ്ചസാരയൊക്കെ വെച്ചിട്ടാണ് ഉണ്ടാക്കാൻ പോണത്. ഭയങ്കര ഈസി ആയിട്ട് ഉണ്ടാക്കാം. ഇത് ഇത് മാത്രമല്ല കേട്ടോ, സോറി, ഒരു ഐറ്റം കൂടി ഉണ്ട്. മെയിനായിട്ട് ഡയറി മിൽക്ക് ഞാൻ എടുത്തിട്ടുണ്ട്, രണ്ട് ഡയറി മിൽക്ക് എടുത്തിട്ടുണ്ട്. ഇതൊക്കെ വെച്ചിട്ടാണ് ഞാൻ ഉണ്ടാക്കാൻ പോണത്. അപ്പോൾ നമുക്ക് കാണാം. എല്ലാം തുടങ്ങണേക്കാൾ മുമ്പ് ഞാൻ കുറച്ച് പാലൊന്ന് ചൂടാക്കി വെക്കാം കേട്ടോ. സോ നമുക്കതിൻ്റെ ആദ്യത്തെ സ്റ്റെപ്പ് ഇതിൻ്റെ ബാറ്റർ തയ്യാറാക്കാം. അതായത് ദേ ഈ രണ്ട് സംഭവങ്ങൾ, ഈ രണ്ട് ബിസ്ക്കറ്റും പൊട്ടിച്ചിടാമെന്ന് ജസ്റ്റ് ഒന്ന്. രണ്ടും രണ്ട് ബിസ്ക്കറ്റാണ് എടുത്തത്. ജസ്റ്റ് വെറുതെ ഇതൊന്ന് വേണമെങ്കിൽ പിച്ചിടാം, അല്ലെങ്കിൽ കുറച്ച് വെള്ളം ഒഴിച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് വേണമെങ്കിൽ കുറച്ച് ചൂടുവെള്ളം, ചൂട് പാൽ ഒഴിച്ചിട്ടുണ്ടെങ്കിൽ, പാൽ ഇഷ്ടമില്ലാത്തവരാണെങ്കിൽ ചൂട് വെള്ളം ഒഴിച്ചാൽ മതി കേട്ടോ, അങ്ങനെ നിർബന്ധമൊന്നുമില്ല. ഇതിലേക്ക് ഇളം ചൂടുള്ള കുറച്ച് പാൽ ഒഴിച്ച് കൊടുക്കാം നന്നായിട്ടൊന്ന്. ചൂട് പാലൊഴിച്ച് കഴിഞ്ഞാൽ കുറച്ച് നേരം കഴിയുമ്പോഴേക്കും, അതായത് ഒരു രണ്ട് മിനിറ്റ് കഴിയുമ്പോഴേക്കും മൊത്തത്തിലൊന്ന് കുതിർന്നുണ്ടാവും. അപ്പം നമുക്കൊരു സ്പൂൺ എടുത്ത് ഇങ്ങനെ ഇങ്ങനെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. നന്നായിട്ട് ഇങ്ങനെ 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 മിക്സ് ചെയ്ത് മിക്സ് ചെയ്ത് എടുക്കാം. ഒരു ചെറിയ ചൂടുള്ള പാലാണെങ്കിൽ നമുക്ക് പെട്ടെന്ന് പെട്ടെന്ന് മിക്സ് ചെയ്തെടുക്കാൻ പറ്റും കേട്ടോ.
ഇതിനാവശ്യത്തിന് മധുരം ഉണ്ടാവും, കാരണം ബിസ്ക്കറ്റിൽ ക്രീമും കാര്യങ്ങളൊക്കെ ഉള്ള കാരണം തന്നെ. ഇനി നിങ്ങൾക്ക് കുറച്ചും കൂടിയും വേണമെന്നുള്ളവർക്കാണെങ്കിൽ കുറച്ച് പഞ്ചസാര ഇടാം കേട്ടോ. അപ്പം ഞാനിത്തിരി പഞ്ചസാര ഇടുന്നുണ്ട്. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യുക. പഞ്ചസാര പൊടിച്ചാണെങ്കിൽ ഒന്നുകൂടിയും ബെറ്റർ ആട്ടോ. ഇനി അടുത്ത് വേണ്ടത് ബേക്കിംഗ് പൗഡർ ആട്ടോ. അപ്പം ബേക്കിംഗ് പൗഡർ ഉള്ളവർ ഒരു കാൽ ടീസ്പൂൺ എങ്ങാനും ബേക്കിംഗ് പൗഡർ ഇടാം. ഫൈനലി നമ്മുടെ ബാറ്റർ സെറ്റായിട്ടുണ്ട് കേട്ടോ. അപ്പം ഈ ഒരു കൺസിസ്റ്റൻസിയിൽ വേണം എടുക്കാനായിട്ട്. ഇനി ചോക്ലേറ്റ് വെച്ചിട്ടുള്ള പരിപാടികളാണ്. അപ്പം ഞാനൊരു ചോക്ലേറ്റിന് നാല് കട്ട, ജസ്റ്റ് ഒരു നാല് കട്ട എടുത്തിട്ട് വെറുതെ ഇങ്ങനെ ചിരണ്ടി ചിരണ്ടി ഇട്ടിട്ടുണ്ട്. വേറെ ഒന്നല്ല, അത് കഴിക്കുമ്പോൾ ഒന്നും കൂടി ഒന്ന് ചോക്ലേറ്റ് ആവാൻ വേണ്ടിയിട്ട്. ഇത് ഇഷ്ടമുള്ളവർ മാത്രം ചെയ്താൽ മതി കേട്ടോ, അല്ലെങ്കിൽ ഈ ഒരു സ്റ്റെപ്പ് അങ്ങോട്ട് സ്കിപ്പ് ചെയ്തേക്ക്. ഇനി നമുക്ക് അങ്കം തുടങ്ങാം. നമ്മളൊരു പാൻ എടുക്കുക. പാൻ എടുക്കുമ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കേണ്ടതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇത്തിരി അധികം വലിപ്പമല്ലാത്ത ചെറിയ പാൻ എടുക്കുന്നതായിരിക്കും നല്ലത്. എന്നാലേ കുറച്ച് സ്പോഞ്ച് പോലെ ഇത്തിരി ഒരു വീതിയിൽ കിട്ടുള്ളൂ. എൻ്റെ കയ്യിലിപ്പോൾ ഉള്ളത് ഒരു വലിയ പാനാണ്. അപ്പോൾ എനിക്ക് അതനുസരിച്ച് മാത്രമേ എൻ്റെ കയ്യിൽ അത് മാത്രമേ ഉള്ളൂ. അപ്പോൾ ഞാൻ അതിലൊഴിക്കുമ്പോൾ കണ്ടോ ആകെ ഒരു കുറച്ച് മാത്രമേ ഉണ്ടാവുള്ളൂ നമ്മൾ എടുക്കണ ബാറ്ററിൽ. എൻ്റെ കയ്യിൽ ഇല്ലാത്തതുകൊണ്ടാണ് ചെറിയ പാൻ. അപ്പോൾ നിങ്ങളുടെ കയ്യിലുള്ളവർ കുഞ്ഞ് പാൻ എടുക്കാൻ ശ്രദ്ധിക്കുക. എന്നിട്ട് ഒന്നുമില്ല, നെയ്യ് ജസ്റ്റ് എല്ലാവിടെയും ആക്കിയിട്ട് ഈ ബാറ്റർ അതിലേക്ക് ഒഴിച്ച് വയ്ക്കുക, സോറി ഒഴിച്ച് കൊടുക്കുക. എന്നിട്ട് ഏറ്റവും ചെറിയ തീയിലിട്ടിട്ട് ഇങ്ങനെ അടച്ച് വെച്ചിട്ട് വേവിച്ചെടുക്കുക. ഇത് കുക്കാവാനായിട്ട് അധികം സമയമൊന്നും വേണ്ട കേട്ടോ, കാരണം ഒരു അഞ്ച് മിനിറ്റ് ആകുമ്പോഴേക്കും സംഭവം കുക്കായിട്ടുണ്ടാവും. അങ്ങനെ ഞാനൊന്ന് എടുക്കുന്ന എടുത്ത് നോക്കാം കേട്ടോ. അങ്ങനെ തുറന്ന് നോക്കുമ്പോൾ ദേ ഈ ഒരു പരുവത്തിലാട്ടോ നമുക്ക് കിട്ടണത്. ഇത് ആക്ച്വലി വലിയൊരു പാനായതുകൊണ്ടാണ് ഇങ്ങനെ പരന്നു പോയത്, അല്ലെങ്കിൽ കുറച്ചും കൂടി പൊന്തി കിട്ടുമായിരുന്നു. അപ്പോൾ മാക്സിമം ചെറിയ പാനുകൾ എടുക്കാനായിട്ട് നോക്കുക. ഇത് പാനിന് വിട്ടിട്ട് വലിയ ബുദ്ധിമുട്ടൊന്നും ഇല്ല കേട്ടോ, നമുക്ക് ഈസി ആയിട്ട് എടുക്കാം. ഇതിപ്പോൾ ഏകദേശം ഒരു പാൻ കേക്ക് ടൈപ്പ് ആയിട്ടുണ്ട്. ഇനി ഇതിനെ നമുക്കൊന്ന് ഡെക്കറേറ്റ് ചെയ്ത് അങ്ങോട്ട് എടുക്കാം. അപ്പോൾ ആദ്യം ഞാൻ ഈ കേക്കിൽ എല്ലാവിടെയും ഇങ്ങനെ ഓരോരോ കുത്തുകൾ ഇങ്ങനെ ഇട്ട് കൊടുക്കുകയാണ്, ഇങ്ങനെ ഹോളിട്ട് കൊടുക്കുകയാണ്. എന്നിട്ട് കുറച്ച് പാലിൽ ഒരു കഷ്ണം ചോക്ലേറ്റ് ഇട്ടിട്ട് അതിൽ നന്നായി പഞ്ചസാര ഇട്ടിട്ട് ആ ഒരു ആ ഒരു വെള്ളം ഞാനിങ്ങനെ എല്ലാവിടേക്കും ഇങ്ങനെ ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഇനി ഏകദേശം പണി തീരാറായി. നെക്സ്റ്റ് സ്റ്റെപ്പ് നമ്മുടെ ചോക്ലേറ്റ് ഒന്ന് മെൽറ്റ് ചെയ്യാൻ വെക്കുക എന്നുള്ളത്. അപ്പം ഞാൻ കുറച്ച് വെള്ളത്തിൽ ഞാൻ ഇങ്ങനെ പാത്രം മുകളിൽ വെച്ചിട്ട് ഇത്തിരി ചോക്ലേറ്റും, അപ്പോൾ ഈ ചോക്ലേറ്റ് മാത്രം വെച്ചാൽ അത് ഭയങ്കര ഒരു കട്ടി പോലെ ഇരിക്കും. അപ്പോൾ അതിലേക്ക് ഞാൻ കുറച്ച് നെയ്യ് കൂടി ഇട്ടിട്ടുണ്ട്. അങ്ങനെ ചോക്ലേറ്റൊക്കെ മെൽറ്റായി വന്നപ്പോൾ നമുക്ക് ഇതിൻ്റെ മുകളിലേക്ക് ഇങ്ങനെ ഒഴിച്ചു കൊടുത്തിട്ട് എല്ലാം നല്ല ലെവലാക്കി എടുക്കാം. ഈ കേക്കിൻ്റെ ലുക്കൊന്നും നോക്കണ്ട കേട്ടോ, സംഭവം കഴിക്കാനായിട്ട് അടിപൊളിയാണ്. നമ്മുടെ കയ്യിലൊരു നൂറ് രൂപ എടുക്കാനുണ്ടെങ്കിൽ നമുക്ക് സിമ്പിളായിട്ട് നമ്മുടെ വീട്ടിലുണ്ടാക്കപ്പെടുന്ന ഒരു കേക്കാട്ടോ. അപ്പോൾ ഇതാരും മിസ് ചെയ്യരുത്, ഞാൻ ഒന്നുകൂടി പറയാം.
ഇനി ഞാനൊരു
ഒരു കാര്യം ചെയ്യാണ്, ഇതിൻ്റെ ഹാഫായിട്ട് മുറിച്ചിട്ട് ഒന്നിൻ്റെ മുകളിൽ ഒന്ന് വെക്കുകയാണ്, അതായത് ലെയർ ലെയർ പോലെ. ഇത് ഒന്നാമത് വലിയ പാനിലുണ്ടാക്കിയ കാരണം ഭയങ്കര ഒരു വട്ടത്തിലാണ് വന്നത്. അതുകൊണ്ട് ഞാനിങ്ങനെ ഒന്നിന് മുകളിൽ ഒന്നായിട്ട് വെച്ചു, ഇങ്ങനെ പീസ് പീസാക്കി മുറിച്ച് വെച്ചു. സത്യം പറയാലോ നല്ല അടിപൊളി ടേസ്റ്റ്. അപ്പം ഞാൻ ആദ്യം ഡെക്കറേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് മുകളിൽ ഇങ്ങനെ ചോക്ലേറ്റൊക്കെ വെച്ച് നോക്കി, പക്ഷേ ഒരു മെനില്ലാന്ന് കണ്ടപ്പോൾ ഞാനത് എടുക്കുക ചെയ്തേട്ടാ. നല്ല ടേസ്റ്റാണ് കഴിക്കാനായിട്ട്, ഭയങ്കര സോഫ്റ്റാണ്. അപ്പം നമുക്ക് ആർക്ക് വേണമെങ്കിലും നമുക്ക് വീട്ടിൽ ഒരു നൂറ് രൂപ ഉണ്ടെങ്കിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു കേക്കാട്ടാ.
ഇനി കേക്കൊക്കെ സെറ്റാക്കി വെച്ചു. ഇനി നമുക്ക് ഏകദേശം അംഗനവാടി പോയി റിച്ചുവിനെ വിളിക്കാനുള്ള ടൈമായിട്ടുണ്ട്. അപ്പോൾ ഞാൻ ദേ അംഗനവാടിയുടെ ഫ്രണ്ടിലേക്ക് കേട്ടോ. അങ്ങനെ നമ്മൾ വീട്ടിലെത്തി. വീട്ടിലെത്തിയിട്ട് അവൻ തുറന്നു നോക്കാട്ടോ. അവന് ശരിക്കും ഭയങ്കര സന്തോഷമായി.
ഇഷ്ടായാ? അച്ഛ പൊന്നേ.
പിന്നെ ഞങ്ങളുടെ കുറച്ച് വിശേഷം പറച്ചിലും കാര്യങ്ങളൊക്കെ ആയിട്ട് ഞങ്ങളങ്ങനെ പോയിട്ടാ. നമ്മുടെ കേക്ക് ഭയങ്കര സക്സസ് ആയിരുന്നു കേട്ടോ. ഈ ഒരു കേക്ക് ആരുണ്ടാക്കിയാലും സക്സസ് ആവും. കാരണം ഇതിലെ ഇൻഗ്രീഡിയൻസ്, അതായത് നമ്മുടെ ഓറിയോ ബിസ്ക്കറ്റും പാലൊക്കെ തന്നെ ഉള്ളൂ. അപ്പോൾ എങ്ങനെയായാലും അത് ടേസ്റ്റ് ആവും. അപ്പോൾ ആ കാര്യത്തിൽ ഒരു കോംപ്രമൈസ് ഇല്ല. കേക്ക് എന്തായാലും അടിപൊളിയാവും. ആർക്ക് വേണമെങ്കിലും എത്ര കേക്ക് ഉണ്ടാക്കിയിട്ടും ശരിയാവാത്തവരില്ലേ, അവർക്ക് കണ്ണും പൂട്ടി നമുക്ക് ട്രൈ ചെയ്യാം. കാരണം ഇത് എങ്ങനെ ഉണ്ടാക്കിയാലും നല്ല ടേസ്റ്റ് ആയിരിക്കും. അപ്പോൾ ഇത്രയ്ക്കുള്ള വീഡിയോ. നിങ്ങൾ വേണമെങ്കിൽ വീട്ടിലൊക്കെ ഉണ്ടാക്കി നോക്കോട്ടോ, മക്കൾക്കൊക്കെ എന്തായാലും ഇഷ്ടമാവും. അപ്പോൾ ഇനി അടുത്ത വീഡിയോ ആയിട്ട് കാണാം. അതുവരെ ടാറ്റാ, ബൈ.